ഇന്ന് നമ്മൾ പാചകം ചെയ്യുന്നത് new fish curry. Welcome my kitchen സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യണം. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ സഹായിക്കുന്ന, എന്നെ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തൊക്കെ സഹായിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് റെസിപ്പി ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ന്യൂ ഫിഷ് കറിയിലേക്ക് എല്ലാവർക്കും welcome my kitchen YouTube ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ചിക്കനാണെങ്കിലും മീനാണെങ്കിലും 2-3 പ്രാവശ്യം കഴുകിയതിന് ശേഷം ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് എന്ത് ചെയ്യുക, കഴുകുക. പ്രത്യേകിച്ച് നമ്മുടെ ഈ റെസിപ്പിക്ക് നിർബന്ധമായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് ഒന്ന് കഴുകി കുറച്ച് നേരം വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് ഇത് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മുടെ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലേക്ക് പുറപ്പെടാം. ആദ്യം ഇത് ചെയ്തെടുക്കുക. ഓക്കെ, ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായാൽ അതിലേക്ക് നമ്മൾ സാധാരണ വെളിച്ചെണ്ണ ഒഴിക്കുന്നതിനേക്കാളും കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു വലിയ പൊട്ടിത്തെറി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ചൂടാവുന്നതിന് മുമ്പ് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ 3 തക്കാളി എടുത്തിരിക്കുന്നത് അത് ഞാൻ 4 പീസാക്കിയിട്ട് എന്ത് ചെയ്യാം, പാനിലോട്ട് വെച്ച് കൊടുക്കാം. വലിയ പൊട്ടിത്തെറി ഒഴിവാക്കാൻ വെളിച്ചെണ്ണ ചൂടാവുന്നതിന് മുമ്പ് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിലോട്ട് ഒരു കുടം വെളുത്തുള്ളി, ഒരു ഫുള്ള് വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് അടച്ചു വെക്കാം. ഇതിലോട്ട് നമ്മൾ കുനുകുനാന്നരിഞ്ഞ, അതായത് ചോപ്പ് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്, അല്ലെങ്കിൽ കുനുകുനാന്നരിഞ്ഞ അങ്ങനെ തന്നെ അരിയണം കേട്ടോ. 2 മീഡിയം സവാളാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ പച്ചമുളക് കുനുകുനാന്നരിഞ്ഞത് ഒരു 4 എണ്ണം. ഇത് വീണ്ടും മൂടി വെക്കുക. അപ്പം നമ്മൾ നേരത്തെ കഴുകിയെടുത്ത നമ്മുടെ ചെമ്മീൻ എന്ത് ചെയ്യാം, മസാല ഒക്കെ പിടിച്ചിട്ടുണ്ട്. ഏത് മസാല, ഉപ്പും മഞ്ഞളൊക്കെ പിടിച്ചിട്ടുണ്ട്. അത് നമുക്കിങ്ങനെ വാര വെക്കണം. വെള്ളം നന്നായി വാർന്നു പോകണം, ഒരു തരി പോലും വെള്ളം ഉണ്ടാവാൻ പാടില്ല നമ്മളെ ഈ റെസിപ്പിയിൽ. ഓക്കെ ഗൈസ്, മീൻ വാരൊക്കെ വെച്ച് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായി വെള്ളം പോകണം. അപ്പോഴൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ തക്കാളി നന്നായിട്ട് ഉടച്ചു കൊടുക്കാം. തക്കാളി നല്ല വെന്തിട്ടുണ്ട് കേട്ടോ.
പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് ഇങ്ങനെയുള്ള നല്ല പാനിൽ വേണം ഇത് ചെയ്തെടുക്കാൻ. ഒരിക്കലും തന്നെ അടിയിൽ പിടിക്കരുത്. ഓക്കെ, ഇങ്ങനെയുള്ള പാനിൽ ചെയ്യുമ്പോൾ നമുക്ക് അടിയിൽ പിടിക്കാതെയും അതുപോലെ തന്നെ തക്കാളിയുടെ നീര് വറ്റാതെയൊക്കെ നമുക്ക് കിട്ടും. നമുക്ക് നല്ല ഗ്രേവി ആയിട്ട് കിട്ടണ്ടേ. അപ്പം നമ്മുടെ തക്കാളി സവാളയൊക്കെ നന്നായിട്ട് വെന്ത് വരണം. അപ്പം നന്നായിട്ട് സവാളയൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള സ്പൈസസുകളൊക്കെ ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാല. നമ്മളെ വീട്ടിൽ തന്നെ ഹോംമേഡായിട്ട് ഉണ്ടാക്കിയത് തന്നെ ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ, ചെറിയ സ്പൂൺ മഞ്ഞൾ. അതിലെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആണ് കസൂരി മേത്തി അര ടേബിൾ സ്പൂൺ, അര ടേബിൾ സ്പൂൺ വിനാഗിരി. നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഒരു കപ്പ് വെള്ളം. നമ്മളെപ്പോഴും നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ, ഈ റെസിപ്പി ചെയ്യുമ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ കേട്ടോ. ഓക്കെ, എന്നാലേ നമ്മുടെ ആ റെസിപ്പിയുടെ ഒരു കറക്റ്റ് പെർഫെക്റ്റ് നിങ്ങൾക്ക് കഴിക്കുമ്പോൾ ആസ്വദിച്ച് കഴിക്കാൻ പറ്റുള്ളൂ, പെർഫെക്റ്റായിട്ട് കറി വരുള്ളൂ. അപ്പോഴാണ് നിങ്ങൾക്ക് നല്ല ആസ്വദിച്ച് ഈ കറി കഴിക്കാനും പറ്റുള്ളൂ എന്നുള്ളതാണ്. ആ വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആവുന്നവരെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ഗ്രേവി ആയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നല്ല കുറുക്ക് ഗ്രേവി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വാര വെച്ച നമ്മുടെ ഫിഷ്, ഇത് 1 കിലോ ആണ് കേട്ടോ. 1 കിലോ ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ ഗൈസ്, ഇത് ചെമ്മീനാണെങ്കിൽ നമുക്കിത് ക്ലീനായി വരുമ്പോഴേക്കും ഒരു 600 ഗ്രാം കിട്ടും. പക്ഷേ നമ്മൾ കറി ഉണ്ടാക്കുന്നത് 1 കിലോക്കുള്ള ആ ഒരു ക്വാണ്ടിറ്റി കറിയാണ് നമ്മളിവിടെ, ആ ഒരു ഇൻഗ്രീഡിയൻസ് ആണ് നമ്മളിവിടെ ചെയ്ത് കാണിക്കുന്നത് നിങ്ങളെ. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് 1 കിലോ മീനൊക്കെ വാങ്ങിക്കുമ്പോൾ ഈ ഒരു ഇൻഗ്രീഡിയൻസ് കറക്റ്റായിരിക്കും ആ ഒരു ക്വാണ്ടിറ്റി. ഓക്കെ, ചെമ്മീനൊന്ന് കുക്കാവുന്നത് വരെ ഒരു 5 മിനിറ്റ്സ് ജസ്റ്റ് ഒന്ന് മൂടി വെക്കാം. ഒരു 5 മിനിറ്റ്സ് ആയെങ്കിൽ നമ്മൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു അര സ്പൂൺ ഉപ്പ്. ഉപ്പ് മൂടി തുറന്നപ്പോൾ തന്നെ നല്ല മീനിൻ്റെ മണം ഇങ്ങോട്ട് അടിച്ച് വീശുന്നുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും മസ്റ്റ് ട്രൈ. Welcome my കിച്ചൻ്റെ new fish കറിയാണ്. ഒരുപാട് ഒത്തിരി ഫിഷ് കറികൾ ഒരുപാട് ആളുകൾ വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഈ ഒരു കറി നിങ്ങൾക്ക് പത്തിരി, പൊറോട്ട, ചോറ് എന്ന് വേണ്ട കുബൂസ്, ചപ്പാത്തി എല്ലാത്തിൽക്കും കഴിക്കാൻ പാകമാകുന്ന രൂപത്തിലാണ് നമ്മൾ ഈ fishcurry തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിൽ ചെമ്മീൻ തന്നെ വേണമെന്നില്ല, എല്ലാ ഫിഷും നിങ്ങൾക്ക് ഇതുപോലെ ട്രൈ ചെയ്യാവുന്നതാണ്. Okay guys, thanks for watching. ഇത് മല്ലിച്ചപ്പാണ്. ബൗളത്തിൽ വരട്ടെ, ബൗളത്തിൽ വരട്ടെ.
Separate.
ഉം.
മാറി.